ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ വിലക്ക് നീക്കുന്നതിന് സർക്കാർ ഹൈക്കോടതിയിൽ ഇനിയും അനുകൂലമായ സത്യവാങ്മൂലം സമർപ്പിക്കാത്തതിൽ പ്രതിഷേധവുമായി ദേശീയപാത സംരക്ഷണ സമിതി. വിഷയത്തിൽ തുടർ നടപടികളും പ്രതിഷേധ പരിപാടികളും ചർച്ച ചെയ്ത് തീരുമാനം കൈക്കൊള്ളുന്നതിനായി അടുത്ത മാസം രണ്ടിന് അടിമാലിയിൽ വിശാല കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്ന് സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ വിലക്ക് നീക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഹൈക്കോടതിയിൽ ഇനിയും അനുകൂലമായ സത്യവാങ്മൂലം സമർപ്പിക്കാത്ത സാഹചര്യത്തിലാണ് തുടർ പ്രതിഷേധ പരിപാടികളുമായി മുമ്പോട്ടു പോകാൻ ദേശീയപാത സംരക്ഷണ സമിതി തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. റോഡ് കടന്നുപോകുന്ന ഭാഗം റവന്യൂ ഭൂമിയാണെന്നതിന് എല്ലാ തെളിവുകളും കൈവശമുണ്ടായിട്ടും റോഡ് നിർമ്മാണം നടക്കുന്ന ഭാഗം വനമാണെന്ന് പറഞ്ഞ് സർക്കാരിന് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി കഴിഞ്ഞ ജൂലൈ പതിനൊന്നിന് നൽകിയ സത്യവാങ്മൂലമാണ് നിർമ്മാണ വിലക്കിന് കാരണമായതെന്നും ആഗസ്റ്റ് ഇരുപത്തൊന്നിന് കോടതി കേസ് പരിഗണിച്ചപ്പോൾ സർക്കാരിന്റെ അഭിഭാഷകൻ റോഡ് നിർമ്മാണം നടക്കുന്ന ഭാഗം വനമല്ല എന്ന് വാക്കാൽ പറഞ്ഞതിന് പകരം കൈവശമുള്ള റവന്യൂ രേഖകൾ കോടതിയിൽ സമർപ്പിച്ചിരുന്നെങ്കിൽ റോഡ് നിർമ്മാണം പുനരാരംഭിക്കാൻ കഴിയുമായിരുന്നുവെന്നും ദേശീയപാത സംരക്ഷണ സമിതി നേതൃത്വം വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ പതിനെട്ടിന് കോടതി കേസ് വീണ്ടും പരിഗണിച്ചിട്ടും റോഡിന് അനുകൂലമായ സത്യവാങ്മൂലം സർക്കാർ സമർപ്പിക്കാത്തത് ഈ വിഷയത്തിലുള്ള സർക്കാരിന്റെ ഇരട്ടത്താപ്പാണെന്നും ദേശീയപാത സംരക്ഷണ സമിതി നേതൃത്വം അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആ കോടതി ഉത്തരവിൽ പറഞ്ഞത് സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി ആണ് അടുത്ത സിറ്റിംഗ് വെക്കുന്നതെങ്കിലും നിങ്ങൾ എന്ന് ഇതിന് സത്യവാങ്മൂലം തന്നാലും ഞങ്ങൾ സ്വീകരിച്ച് നിർമ്മാണ നിരോധനം മാറ്റിത്തരാം എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളതാണ്. ഹൈക്കോടതി ഒരു കാര്യം കൂടി പറഞ്ഞു, ഹൈവേ നിർമ്മാണം തടസ്സപ്പെടുത്തുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരുവിധ ഉദ്ദേശവുമില്ല എന്നുള്ള കാര്യവും കോടതി സൂചിപ്പിച്ചു. അന്നത്തെ ഹൈക്കോടതിയിൽ ഹാജരായ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പ്രതിനിധികൾ വക്കീല് അവിടെ പറഞ്ഞത്, ഇത് കേരള ഗവൺമെന്റിന്റെ വിഷയമാണ്, ഇത് കേന്ദ്രത്തിന് യാതൊരു പങ്കുമില്ല, ഇത് റവന്യൂ ഭൂമിയാണെന്നുള്ള സത്യവാങ്മൂലം കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്, കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് ആ കാര്യത്തിൽ യാതൊരു പങ്കുമില്ല എന്നാണ് അവരും പറഞ്ഞിട്ടുള്ളത്.
റോഡുമായി ബന്ധപ്പെട്ട് കേസ് കോടതി വീണ്ടും അടുത്ത സർക്കാർ കോടതിയിൽ റോഡ് നിർമ്മാണത്തിന് അനുകൂലമായ സത്യവാങ്മൂലം നൽകണമെന്നാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ ആവശ്യം. അല്ലാപക്ഷം വിഷയത്തിനൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുമായും മറ്റിതര സംഘടനകളുമായും കൈകോർത്ത് തുടർ പ്രക്ഷോഭത്തിനൊരുങ്ങാനാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ തീരുമാനം. വിഷയത്തിൽ തുടർ നടപടികളും പ്രതിഷേധ പരിപാടികളും ചർച്ച ചെയ്ത് തീരുമാനം കൈക്കൊള്ളുന്നതിനായി അടുത്ത മാസം രണ്ടിന് അടിമാലിയിൽ വിശാല കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്നും P M Baby, Razak Chooravelil, P V Scaria എന്നിവർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Adimali.